ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. കുഞ്ഞുങ്ങൾ എന്നെ കാണുമ്പോൾ ഉടനെ പിതാവിനും പുത്രനും ഒക്കെ വെച്ച് ഇങ്ങനെ കാണിച്ചു തരും. ഹല്ലേലൂയ. ഞാനിവിടെ വന്ന സമയത്തേക്ക് യുവജനങ്ങളെ, കുട്ടികളെ, ഏതായാലും ഓസ്ട്രേലിയയിലെ ശുശ്രൂഷകളെല്ലാം സമാപിച്ചു. മെൽബണിലെയും പെർത്തിലെ ശുശ്രൂഷകളൊക്കെ സമാപിച്ചു. അപ്പോൾ തിരിച്ചുള്ള യാത്രയ്ക്ക് മുമ്പ് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും, ഓസ്ട്രേലിയയിലുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ തന്നെ പ്രാർത്ഥിച്ച, വേൾഡ് വൈഡായിട്ട് ശുശ്രൂഷ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരെല്ലാം പ്രത്യേകം ഓർക്കുന്നു. സത്യം പറഞ്ഞാൽ ദൈവം, ഞാൻ പറഞ്ഞ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ പോലും നടക്കാത്ത അത്ഭുതകരമായ കാര്യങ്ങൾ ഇവിടെ ദൈവം ചെയ്തു. ഹല്ലേലൂയ. അതെല്ലാം വഴിയെ വഴിയെ നമുക്കത് വ്യക്തമാവും. Praise the Lord. കർത്താവിന്റെ വലിയ അനുഗ്രഹമാണ്. നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, അഭിഷേക സിസ്റ്റേഴ്സിന്റെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനം മാസം ഒന്നോ രണ്ടോ മാസങ്ങളിൽ നടക്കുന്നത് നമ്മുടെ വാഴക്കുളത്ത് SCMന്റെ മിസ്പ റിന്യൂവൽ സെന്ററിൽ ഫെബ്രുവരി 6 മുതൽ 9 വരെയുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ അഭിഷേക സിസ്റ്റേഴ്സിനെ കോൺടാക്ട് ചെയ്ത് യുവജനങ്ങൾ വേഗം വന്ന് ധ്യാനം കൂട്. Praise the Lord. സീറ്റുകളെല്ലാം പെട്ടെന്ന് തീരും. Praise the Lord. അതിനു വേണ്ടിയൊക്കെ പറയുകയാണ്. നിങ്ങളുടെ എല്ലാ നിയമങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഓസ്ട്രേലിയയിലെ ധ്യാനങ്ങളൊക്കെ സംബന്ധിച്ച് എല്ലാവരും ഓർക്കാം. മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ മെയിൽ വാട്സപ്പ് അത് വഴി വന്നിരിക്കുന്ന നേരിട്ട് കണ്ടു പറഞ്ഞവർ അതിനുവേണ്ടി എല്ലാം ആശീർവദിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 71:17, Psalm 71:17, 17 അല്ലേ, 70 17. പ്രിയമുള്ള സഹോദരങ്ങളെ, 71:17 കേട്ടോ, 71:17. ഹല്ലേലൂയ. 71:17. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വല്ലപ്പോഴും ചെറുപ്പകാലം മുതൽ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, ചെറുപ്പകാലം മുതൽ അങ്ങനെ പരിശീലിപ്പിച്ചു. കർത്താവിനെ വിളിച്ചിട്ട് പറയുക, സങ്കീർത്തനം പറയുക, ഞാൻ ഇപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിന് വ്യതിചലിക്കുകയില്ല. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് ചെറുപ്പകാലം മുതൽ ദൈവം നമ്മളെ പരിശീലിപ്പിച്ച ചില വഴികൾ നമ്മളിങ്ങനെ ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെ പല പരിശീലനങ്ങൾ തന്നത്. ഞാൻ ഓർക്കാം, ഞങ്ങൾ ആദ്യം അല്ലെ ഒരു നാട്ടിൽ നിന്ന് ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് കുടിയേറി പാർത്തത്, അന്നുണ്ടായ സാഹചര്യങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ എന്ത് വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു എന്നറിയാം. ഇപ്പൊ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നിട്ട് ദൈവം ഇങ്ങനെ നമ്മളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ട് നടത്തിയ വഴികള്, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ പോകാൻ ഒരുപാട് തടസ്സം നേരിട്ടത്. അപ്പൊ അന്നേരമൊക്കെ വിഷമമൊക്കെ ചിലപ്പോഴായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് വലിയ നന്മയായിട്ട് അങ്ങോട്ട് മാറിയത്, അതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അപ്പൊ ചെറുപ്പകാലം മുതൽ ഇങ്ങനെ ദൈവം നടത്തിയ വഴികൾ ഇങ്ങനെ ഓരോന്നോർത്ത് ഒരു മാസത്തിൽ ഒരു ദിവസമൊക്കെ നല്ലതാ, അല്ലെങ്കിൽ പറ്റിയാല്ലെങ്കിൽ വർഷത്തിലൊന്നെങ്കിൽ ഒരു ദിവസം ഫുൾ ഇങ്ങനെ ഇത് ഓർത്തോർത്ത് നന്ദി പറയാനിരിക്കുന്ന ഞങ്ങൾ വാവിട്ട് കരയും, വാവിട്ട് കരയും. അത് ബൈബിളിന്റെ ഒരു ആധ്യാത്മികതയാണ് അല്ലേ? കർത്താവ് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങൾ പഴയ കാര്യങ്ങൾ ഓർത്തോർത്ത് നന്ദി പറയുന്നെന്ന് പറയുന്നതിന് കാരണം അതാ. അപ്പസ്തോലന്മാർ ഇങ്ങനെ ഓർത്തോർത്ത് പറയുമായിരുന്നല്ലോ. അതല്ല അപ്പസ്തോലന്മാരുടെ ലേഖനത്തിലൊക്കെ പല കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? ഈശോയുടെ കൂടി ഒപ്പം ഉണ്ടായിരുന്ന കാലഘട്ടങ്ങൾ, ജീവിതത്തിന്റെ കാര്യങ്ങൾ, പൗലോസിലേക്ക് പറയുന്ന കാര്യങ്ങളങ്ങനെ ഓർക്കണം. ഞാനൊന്ന് പറയും അടികൊണ്ട് അതുകൊണ്ട് പണ്ട് ഞാൻ യഹൂദൻ അങ്ങനെ നടന്നത് ദൈവം പിടിച്ചെടുത്തത് അല്ലേ? ഹല്ലേലൂയാ. അപ്പോൾ അതിനങ്ങ് കീപ്പ് ചെയ്തോ കേട്ടോ. വല്ലപ്പോഴും ഓർത്ത് ചെറുപ്പകാലം മുതൽ ഓർത്തോർത്ത് നന്ദി, ഓർത്തോർത്ത് നന്ദി, ഓർത്തോർത്ത് കരയാന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഹല്ലേലൂയാ. ഇത് കാണുന്നത് നമ്മുടെ പെർത്തിലെ ആ പള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് സ്പെഷ്യൽ മരമാണെന്നുള്ളതാണ് ഇവിടുന്ന് ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. യൂക്കാലിറ്റൊക്കെ പ്രത്യേക അതിന്റെ സ്മെല്ലൊക്കെയുള്ള നല്ലൊരു മരമാണ്. എനിവേ, കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. സന്തോഷം കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കണം, പുറകോട്ട് പോകരുത് കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഇപ്പോൾ പ്രത്യേകം ഓരോരുത്തരെ ബ്ലെസ് ചെയ്യുമ്പോൾ കർത്താവെ, ലക്ഷക്കണക്കിന് ആൾക്കാരെ പലവിധ കാര്യങ്ങൾക്കുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ചോദിച്ചിരിക്കുന്ന അവരുടെ നിയോഗങ്ങളുടെ മേൽ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കും. ദുഷ്ടരുകൾ ബന്ധിക്കുന്നു. കർത്താവ് തടസ്സം വിട്ടുപോട്ടെ, ഇവരെ ഉദ്യമങ്ങളെ വിജയിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. അനേകർക്ക് സാക്ഷ്യപ്പെടുത്താൻ ഇടവരട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ് ഈ വചനത്തിൽ കേൾക്കപ്പെട്ടതുപോലെ കർത്താവെ പ്രാർത്ഥിക്കാൻ ഇവരെ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണം. ഈ ധ്യാനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഓരോരുത്തരെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലയിലും ദൈവകൃപ നിറയട്ടെ. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ആശീർവാദം സ്വീകരിക്കുന്നവനെങ്കിൽ അതും കൃപയായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.